വീണ്ടും ഇതാ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ വ്യൂവർ പറഞ്ഞിട്ടുള്ള റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ റെസിപ്പി ഇങ്ങനെ കേട്ടപ്പോഴേക്ക് വിചാരം വന്നു, ആ നല്ല രസമുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ അത് ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ റെസിപ്പി ഞങ്ങൾ ഓരോ എപ്പിസോഡിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുവേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ മുടങ്ങാതെ കാണണേ, അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ആ റെസിപ്പി ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാനിതാ മുന്നിൽ നിരത്തി വെച്ചിട്ടുണ്ട്, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ആ മിക്സീൻ്റെ ജാറാണ്. ഇതൊക്കെ നമ്മൾ ഇടാൻ പോണത് ബോൺലെസ് ചിക്കനാണ്. ഇനി കുറച്ച് പച്ചമുളകാണ് ആദ്യം തന്നെ ഇടുന്നത് കേട്ടോ. അതിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഇങ്ങനെ കഷ്ണം മുറിച്ച് കഷ്ണം മുറിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/2 കിലോ എല്ലില്ലാത്ത ചിക്കനിലേക്ക് 2 വല്യുള്ളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്, അതും മുറിച്ച് മുറിച്ചിട്ടാണ് കൊടുക്കാം. കൂടാതെ ആ 10-15 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തു. ഇനിയിപ്പോൾ പൊടികളുടെ വരവാട്ടോ. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണേ. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചേർക്കേണ്ടത് എന്താ അറിയോ, കറിവേപ്പിലയും മല്ലിയില കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണേ. അപ്പം എല്ലാം ആയിട്ടോ. മിക്സിൻ്റെ ജാറടച്ചു. ഇനി ഇതിലുള്ള എല്ലാ സംഭവങ്ങളും കൂടിയിട്ട് നല്ലൊരു പരുവായിട്ട് കിട്ടാണ്ട്. അപ്പോൾ ആ പരുവ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതാക്കണോ, ഇതാണ് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പരുവം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ അളവ് ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 2 3 4 5 എണ്ണാണ്. ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഈ ബ്രെഡ് നമുക്കൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് നനയ്ക്കട്ടെ. ഇതിങ്ങനെ പിഴിയണേ, അരികുകളും വക്കുകളൊന്നും കളയണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ ആ ഒരു ചിക്കൻ്റെയും ആ ഒരു മസാലക്കൂട്ട് അതിക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ ചെയ്യുക. ആ ഒരു ബ്രെഡും ആ ഒരു ചിക്കനും ആ ഒരു മസാലയും എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് ചേർക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ബ്രെഡിൻ്റെ അളവ് ഇപ്പം പറയണില്ല പറഞ്ഞത്. വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ ആദ്യത്തെ ആ ഒരു ചേരുവ മിക്സിൻ്റെ ജാറിലിട്ട് അരയ്ക്കണ്ടേ, കാരണം ചിക്കനിലും ഉള്ളിയിലും ഒക്കെ വെള്ളം ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ചും കൂടി ബ്രെഡ് എടുക്കാം കേട്ടോ, ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അളവുണ്ട്. അങ്ങനെ ഞാൻ മൊത്തം 9 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം എടുത്ത 2 ബ്രെഡ് ഞാൻ നനയ്ക്കാതെ ഇതിലിങ്ങനെ കഷ്ണം മുറിച്ചിട്ടേക്കാണേ, എന്നിട്ടാണ് കുഴച്ചത്. അപ്പം മാവൊക്കെ നന്നായിട്ട് റെഡി ആയില്ലേ. ഇനി നമുക്ക് കുറച്ച് കുറച്ചെടുത്ത് കുഴക്കട്ടോ. ഇനി നമുക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ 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 ഉരുട്ടി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു വാഴയിലെടുത്തിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആക്കി വെച്ചതിന് നമ്മൾ ആദ്യം തന്നെ മൈദപ്പൊടീൻ്റെ മിക്സിലിട്ടൊന്നും ഇങ്ങനെ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കും കേട്ടോ. മൈദപ്പൊടീൻ്റെ മിക്സല്ല, മൈദപ്പൊടിയിൽ ആ കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ വേഗതാ ഈ ഒരു മുട്ടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ 2 മുട്ടെടുത്ത് ഞാനിങ്ങനെ ഉടച്ച് വെച്ചതാണ്. ബ്രെഡ് ക്രംസ് ഇതാ നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്നും ഇങ്ങനെ അങ്ങോട്ട് പൊതിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മാറ്റിക്കാം. വീണ്ടും കുഴയ്ക്കുക, ഉരുട്ടുക, ഹോളുണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യട്ടോ. മൈദപ്പൊടിയിൽ കോട്ട് ചെയ്യുക, ഈ മുട്ട മിക്സിൽ കോട്ട് ചെയ്യുക, ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്യുക.
അങ്ങനെ റെഡിയായത് നമ്മൾ നന്നായിട്ട് പൊരിച്ചെടുക്കട്ടോ. നല്ല ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയാണേ. പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് ചൂടാക്കിയ വെളിച്ചെണ്ണ പിന്നെ നന്നായിട്ടൊന്ന് സിമ്മിലൊക്കെ ആക്കി തീയൊക്കെ താഴ്ത്തി വെച്ചിട്ടാണേ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക അറിയോ? നിങ്ങൾക്കറിയില്ലേ? ഉൾഭാഗം വേവില്ല, പുറം ഭാഗം കരിയും ചെയ്യും. ഇനി ചെറിയ തീയിലിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുമ്പോഴേ നല്ല മണമുണ്ട് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി. എന്തിൻ്റെ വാസന വരുന്നറിയോ? നല്ല ചിക്കൻ ഡോണറ്റിൻ്റെ മണം. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ എന്താണ്? Chicken donut. അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ ഡോണറ്റ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കോരട്ടെ, ഇങ്ങനെ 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 കോരിയണ്ട് എടുക്കട്ടെ. നമുക്ക് നല്ല മൊരി മൊരി മൊരിഞ്ഞ സാധനം. നന്നായിട്ട് എണ്ണയൊക്കെ ഉറ്റി ചാടിപ്പോയിട്ടുള്ള ഈ ഒരു ചിക്കൻ ഡോണറ്റ് പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബാച്ചിനെ പൊരിച്ചെടുക്കട്ടോ. പെട്ടെന്ന് മറിച്ചിടാട്ടോ. നമ്മൾ ആദ്യം ഇട്ടതിൻ്റെ ആ ഒരു അംശങ്ങളൊക്കെ ഇതുമ്മ പറ്റി പിടിച്ച് കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ചിക്കൻ ഡോണറ്റ് ഇങ്ങനെ വേവിച്ച് വേവിച്ചെടുക്കട്ടോ. നമ്മൾ രണ്ടാമതിട്ട ട്രിപ്പും നന്നായിട്ട് മൂത്ത് പൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മണം ഇങ്ങനെ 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 പറക്കാണ് കേട്ടോ. ഈ ഒരു കാറ്റിനനുസരിച്ച് ഇത്രയും നല്ല അടിപൊളി മണം. ആദ്യം പൊരിച്ച് വെച്ചതിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമ്മളിത് ആ ഡോണറ്റ് മുഴുവനായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി പ്ലേറ്റ് നിറച്ച് വെച്ച്.
ടേസ്റ്റ് ചെയ്യുന്നാ?
ടേസ്റ്റ് അടക്ക് കഴിക്കല്ലേ, എന്നാ ഇത് പിടിക്കേ.
ഏ ആ എന്താ ഇത് പിടിച്ചിട്ട്?
എനിക്കൊരു കാര്യം പറയാണ്ട് കഴിക്കണേന് മുന്നേ. ഇതെന്താ ചിക്കൻ ഡോണറ്റ് അല്ലേ?
ആ
ആ, ഈ ചിക്കൻ ഡോണറ്റ് ഉണ്ടാക്കി തരാൻ പറഞ്ഞൊരു വ്യക്തിയുണ്ട്, ഗീതാഞ്ജലി രാജേഷ്.
ആ ആരാ? ഗീതാഞ്ജലി രാജേഷിന് ഒരുപാട് thanks. കാരണം ഇത് നല്ല സ്മെല്ലുണ്ട്, ഞാൻ കഴിക്കാൻ മുട്ടി നിൽക്കാണ്, ഞാൻ കഴിക്കാണ്.
അല്ല ഒരു മിനിറ്റ് കൂടി. നമ്മൾ ഏത് വീഡിയോ എന്നറിയോ? മുളക് ബജിൻ്റെ വീഡിയോൻ്റെ താഴെയാണ് ആൾ കമൻറ്റ് എഴുതിയത് കേട്ടോ, ചിക്കൻ ഡോണറ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ് ഹായ് ഹുയ് ഹായ് ഹായ്.
ഹായ് ഹായ്.
ഞങ്ങൾ കഴിക്കട്ടെ.
ആ നല്ല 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 സ്മെല്ല്.
ഓ ആ
നമ്മളെ ചിക്കൻ നഗറ്റ്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിൻ്റെ ഒരു സ്മെല്ല് പോലെയൊക്കെ തോന്നിക്ക്. ആ കൊതിപ്പിക്കണ സ്മെല്ല്. കഴിക്കട്ടെ.
ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് കൂട്ടി കഴിക്കാനായിട്ട് മയോണൈസാണ് ഇന്നൊരുക്കി വെച്ചത്.
ഇതെന്താ മയണൈസോ? ആ
സാധാരണ നമ്മൾ
ഹൈ.
ആ മൂളലിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്.
അതന്നെ അതന്നെ.
സൂപ്പർ ടേസ്റ്റാട്ടോ.
എന്താ പറയാ, നല്ല ടേസ്റ്റ് ഉണ്ട്,
സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഗീതാഞ്ജലി വീഡിയോ കാണുന്നുണ്ടോക്കെ അറിയില്ല. ഇനി ഗീതാഞ്ജലിക്ക് വേറെ രീതിയിലാണ് ഗീതാഞ്ജലി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് ഗീതാഞ്ജലി മാത്രമല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇത് സൂപ്പർ സാധനമാണ്.
അടിപൊളി ടേസ്റ്റ്.
പുറം ഭാഗം നല്ല ക്രിസ്പായിട്ടും നമ്മൾ ആ പതുക്കെ പതുക്കെ ഇങ്ങനെ വെന്തേൻ്റെ ആ ഒരു ഇതിൽ കാണുന്നുണ്ട്.
അടുത്ത കഴിച്ചോട്ടെ,
എൻ്റെ ഒന്ന് കഴിഞ്ഞോ?
ഇനി ഒന്ന് ഇതില്ലാതെ കഴിച്ചോട്ടെ. നല്ല ചൂട് സാധനം. ആ
അത്ര അക്രമം കാട്ടി കഴിക്കണ്ട. പിന്നെ വേറൊരു കാര്യം, നോമ്പാണല്ലോ. നമ്മളെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ ഞങ്ങൾ അതെ 30 ഐറ്റം ലൈമ് ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്തതാണ്.
ലൈമ്
അപ്പം നല്ല നല്ല കമൻസുകൾ നിങ്ങളുടെ അടുത്തുനിന്ന് വന്നതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാ കുറേ ആൾക്കാരത് കണ്ട് ഒരുപാട് ഷെയറൊക്കെ പോയി നല്ല നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് സപ്പോർട്ട് ചെയ്തു നിങ്ങൾ.
സപ്പോർട്ട് ചെയ്ത് തന്ന് ഒരുപാട് thanks. നമ്മളെടുത്ത റിസ്കിന് നിങ്ങൾ തന്ന ആ ലൈക്കും ഷെയറിനും ഒരുപാട് thanks.
ആ അതെ, ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ 30 ലൈം ഉണ്ടാക്കിയാൽ നമുക്ക് പ്രധാനപ്പെട്ട ഐറ്റം ഒന്ന് കിട്ടാണ്ടായിരുന്നു, ശംഖുപുഷ്പം. നമ്മൾ ഫസ്റ്റ് തന്നെ ലൈമ് ചെയ്തത് അതായിരുന്നു.
അതെ അതെ, അത് കുറേ തപ്പി നടന്നു നമ്മൾ, പക്ഷെ നമുക്ക് കിട്ടിയില്ല.
ആ അതെ അതെ,
നമുക്ക് ഈ 30 എണ്ണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം അതായിരുന്നു.
അത് കിട്ടിയില്ലെങ്കിൽ ആ 30 വീഡിയോ ചെയ്യാൻ കഴിയൂല.
ആ ചെയ്യാൻ പറ്റൂല, കാരണം അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്രയും ഹെൽത്തി ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് കുറേ തപ്പി നടന്നു, പക്ഷെ നമുക്കത് കിട്ടിയില്ല.
ആ കിട്ടിയില്ല. പക്ഷെ നമുക്കൊരാൾ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു
അപ്പം ആ എൻ്റെ വലിയ ചേച്ചിയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ചേച്ചീനെ എടുത്ത് പറയാണ് ആ ഒരു സംഭവം ഞങ്ങൾക്ക് കൊണ്ടുവന്നേര്, ചേച്ചീനോട് ഒരുപാട് thanks ഉണ്ട്.
കാരണം thanks ഉണ്ട്.
പിന്നെ അതുപോലെ ഇപ്പം എനിക്ക് പേര് ഓർമ്മയില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറയട്ടെ, പേര് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. ആൾ പറഞ്ഞിരുന്നു പിന്നെ റംസാൻ സ്പെഷ്യൽ ഇതേപോലെ ഈവനിങ് സ്നാക്സ് ഒന്നും ഉണ്ടാക്കണില്ലേ എന്ന് ചോദിച്ചായിരുന്നു. അതായത് അപ്പോൾ ആ ഒരു ഇതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അന്നിട്ട ആ ഒരു കമൻറ്റ് ഇതുവരെ നോക്കിയെന്നു, പക്ഷെ ഞാനത് മാറ്റി വെച്ചതായിരുന്നു.
ഇതൊക്കെ അതാണ് അല്ലേ?
ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുമ്പോൾ അതേപോലെ എന്തൊക്കെയോ വെറൈറ്റികൾ പൊരിക്കടികൾ ഉണ്ടാക്കണമല്ലോ. നിങ്ങൾ ഇതേപോലെ പറഞ്ഞു തരുന്ന ഐറ്റംസൊക്കെ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ പിന്നീടൊരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരുന്നതായിരിക്കും.
അതെ
നിങ്ങൾ പറയുമ്പോഴാണ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുവരെ ഞാൻ എന്താ പറഞ്ഞു വെച്ചാൽ നമ്മളെ ഈ ചിക്കൻ ഡോണറ്റിനെ കുറിച്ചായിരുന്നു. ഇനി ഞാൻ പറയാൻ പോണ എന്താ, നമ്മളെ ചാനലിനെ കുറിച്ച്. നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക, എന്നാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഉടൻ തന്നെ വേഗം വീണ്ടും വരാം.
അതെ.
അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ ടാറ്റാ.